ഹായ്. അപ്പോൾ ഞാൻ പച്ച ഇറച്ചി തിന്നുന്നു, നീല ഇറച്ചി തിന്നുന്നു, ചുവന്ന ഇറച്ചി തിന്നുന്നു എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഇവിടെ കമോൺ, നമുക്ക് കുറച്ച് സംസാരിക്കാം. അപ്പോൾ ഞാൻ ഇട്ട ഫോട്ടോയും അതിൻ്റെ അവകാശിയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അത് അവരുടേത് തന്നെയാണ് എന്ന് അവർ സമ്മതിച്ചു. അപ്പോൾ ഞാനൊന്നും അറിയാതെ അല്ല സംസാരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ഇതൊക്കെ സത്യമായതുകൊണ്ടാണ് എൻ്റെ പിന്നാലെ ആൾക്കാർ വരുന്നതും എനിക്കെതിരെ കൊട്ടേഷൻ പോകുന്നതും. എന്താ പറയുക. അപ്പോൾ പിന്നെ എൻ്റെ മാതൃത്വത്തിനെ വരെ ചോദ്യം ചെയ്ത് എന്നിലെ സ്ത്രീത്വത്തെ അപമാനിച്ച് എന്നെ ജനിപ്പിച്ചതിൻ്റെ പേരിൽ എൻ്റെ മാതാപിതാക്കളെ വേദനിപ്പിച്ച് എൻ്റെ എന്താണ് ജീവൻ മരണ പോരാട്ടം നടത്തിയ എൻ്റെ ഭർത്താവിനെ അപമാനിച്ച് ഒക്കെ മുന്നോട്ട് പോകുന്ന ആൾക്കാരോട് നിങ്ങൾ മുന്നോട്ട് തന്നെ പൊക്കോളൂ. അപ്പം ഇനി അടുത്തത് എന്താണ്? ഇതൊക്കെയും സത്യമാണ് എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ചു. അങ്ങനെയെങ്കിൽ ഇനിയൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് ഇവർ പൊതുജനത്തെ പറ്റിച്ചത്? ഇല്ലാത്ത ദാരിദ്ര്യം പറഞ്ഞ് ഭർത്താക്കന്മാര്, ഒരാളല്ല 3 പേര് ഭർത്താക്കന്മാരുണ്ടായിട്ടും അവർ ചെലവിന് കൊടുക്കുന്നില്ല എന്ന് സ്ഥാപിച്ച്, അവരെ എന്താണ് അവരിവരെ നോക്കുന്നില്ല എന്ന് സ്ഥാപിച്ച്, അവർ മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തിയവരാണ് എന്ന് സ്ഥാപിച്ച്, ഒരു ഭർത്താവിനെ മാത്രമേ പരസ്ത്രീ ബന്ധം ആരോപിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് എന്താണ് സ്വയം നല്ലവളാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാനൊരു നല്ല ഭാര്യയാണ്, ഞാനൊരു നല്ല പെണ്ണാണ്, ഞാനൊരു നല്ല ഉമ്മയാണ് എന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരു സമൂഹത്തിൽ തന്നെ ജീവിക്കുന്ന തൻ്റെ ഭർത്താക്കന്മാരെ ഇങ്ങനെ എന്തിനാണ് ഒരു മോശമായി ചിത്രീകരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സഹതാപം നേടുന്നത്? ഇനി ഈ പൊതു മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ദാരിദ്ര്യം പറയുമ്പോൾ ഇത് കാണുന്ന ആൾക്കാരാരാണ് നിങ്ങൾക്ക് സഹായം തരുന്നത്? മനസ്സ് സോഫ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിലൊരു ഇത്തിരിയെങ്കിലും നന്മ അവശേഷിക്കുന്ന കുറേ ജനങ്ങളല്ലേ? അവരിൽ തന്നെ എത്ര പേര് കഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നറിയാമോ? എന്താണ് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുന്ന ആൾക്കാർ പോലും നിങ്ങൾക്ക് പൈസ അയച്ച് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് നിങ്ങൾ നിർത്താൻ തയ്യാറല്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പിന്നാലെ സംസാരിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളതിനെ നിർത്താൻ തയ്യാറല്ല.
വീണ്ടും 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 തെറ്റിൽ നിന്നും തെറ്റിലേക്ക് പോകുന്ന നിങ്ങളുടെ ഒരു അവസ്ഥ. അതായത് എന്താണ്, സ്വന്തം കുഞ്ഞിന്റെ കബറ് പോലും ഒരു കച്ചവടത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഉമ്മയെ കണ്ടപ്പോൾ എനിക്കിതെല്ലാം പുറത്ത് പറയണമെന്ന് തോന്നി. പിന്നെ എൻ്റെ ആ ഒരു കമന്റിന് നിങ്ങൾ എന്താണ് എൻ്റെ മോൾ എൻ്റെ മോൾ എൻ്റെ മോൾ എൻ്റെ മോൾ എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ ലോകത്ത് നിങ്ങളെക്കാൾ കഷ്ടപ്പെടുന്ന, നിങ്ങളെക്കാൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ഉമ്മമാരുള്ള സ്ഥലത്ത് ഇത്രയധികം ചതിയും വഞ്ചനയും വെച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങൾ ഒരു നല്ല സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ പെടാപ്പാട് പെടുന്നത് കണ്ടപ്പോൾ എനിക്കിതൊന്ന് പുറത്ത് പറയണമെന്ന് തോന്നിയതാണ്. പിന്നെ അതിൻ്റെ പിന്നാലെ നിങ്ങളുടെ എന്താണ് ഒരു ജന്മവാസനയായ ഭീഷണിയും കൂടി ആയപ്പോൾ ഒരാവേശം തോന്നി. എന്തായാലും അത് കറക്റ്റായ പൊസിഷനിലാണ് പോയതെന്നുള്ളത് എന്നെ അന്വേഷിച്ച് എൻ്റെ നാട്ടിൽ ആള് വന്നപ്പോഴും എൻ്റെ മാതൃത്വത്തെ വരെ ചോദ്യം ചെയ്യാൻ കെൽപ്പുള്ള ഒരു ഗുണ്ടയെ നിങ്ങൾ രംഗത്തേക്ക് ഇറക്കിയപ്പോഴും എനിക്ക് മനസ്സിലായി. ഇനി എൻ്റെ കുഞ്ഞിൻ്റെ പിതൃത്വം തേടി വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിനി എങ്ങനെയൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചാലും എൻ്റെ മക്കളുടെ ഉപ്പയായിട്ട് നിങ്ങൾക്കൊരൊറ്റ ആളെയെ കാണാനായിട്ട് സാധിക്കൂ. സാഹചര്യത്തിനനുസരിച്ചിട്ട് ഉപ്പമാരെ മാറ്റി പറയാൻ ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചിട്ടില്ല. ഇനി മറ്റുള്ളവർക്ക് തോന്നാം ഞാൻ എന്തുകൊണ്ടാണ് അസുറ വ്ളോഗിനെ ചേർത്ത് നിർത്തുന്നത്, മറ്റൊരു വ്ളോഗിനെ കുറിച്ച് നിരന്തരമായി ഞാൻ ഒരു പുളിയും മുളവിനെയും കുറിച്ച് നിരന്തരമായി പറയുന്നത് എന്തുകൊണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും, അതായത് അസുറ വ്ളോഗും പുളിയും മുളകും ഈ ഒരു ഉമ്മയും മൂന്ന് പേരും നല്ല ബോണ്ടുള്ള സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഒരു വിശ്വാസത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് പൊതുജനത്തെ ചൂഷണം ചെയ്യുന്നതാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഒരു വിശ്വാസിയായ ഒരു സ്ത്രീ അതിനെ ചൂണ്ടിക്കാണിച്ചു, മോളെ ആ ചെയ്യുന്നത് തെറ്റാണ് എന്ന്. എന്നാൽ ഈ നല്ല നന്മ മരം എന്ത് ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാരമില്ല, ഇത് നീ ആരോടും പറയണ്ട, അവരെ അങ്ങോട്ട് തട്ടി പുറത്തിട്ടാ മതി എന്ന് പറഞ്ഞു. അവരെ അങ്ങോട്ട് തട്ടി വെറുതെ പുറത്തിട്ടില്ല, ഇവരൊരു നല്ല സൈബർ അറ്റാക്കിന് അങ്ങോട്ട് ഇട്ടുകൊടുത്തു. അപ്പോഴും ഇവർ ചിന്തിച്ചില്ല അവരൊരു 3 അറ്റാക്ക് കഴിഞ്ഞ ഒരു സ്ത്രീയാണെന്ന്. ഈ ഒരു സൈബർ അറ്റാക്ക് ആ ഒരു സ്ത്രീക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവർ ശാരീരികമായും മാനസികമായും തകർന്ന് തളർന്ന് ആ വീട്ടിൽ എത്രയോ ദിവസം ഒരു ആഹാരം പോലും കഴിക്കാൻ കഴിയാതെ അവർ വെപ്രാളം പൂണ്ട് ജീവിച്ചു എന്നുള്ളത് അവരെ അടുത്തറിയുന്നവർക്കറിയാം. അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് വന്നു നിൽക്കുന്ന അവരുടെ മകളെക്കുറിച്ച്, അവരുടെ മകളുടെ ജീവിതത്തെ വലിച്ചിഴച്ച് എന്താണ് തെരുവിൽ കൊണ്ടിട്ട് ചവിട്ടി മെതിച്ചവർ ഓർക്കണം, നിങ്ങൾ നന്മമരം കളിക്കുകയാണ് എന്നുള്ളത്.
ആ ജീവിതത്തിനെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു എന്ന് ആ കുട്ടി ഒരു മെസ്സേജ് വഴി, ഒരു കമന്റ് വഴി നിങ്ങളെ അറിയിച്ചപ്പോഴും അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് വലിയ നന്മമരം കളിച്ചവരോട് എനിക്കൊന്നും പറയാനില്ല. ഇനി അതിനും മേലെയാണ് ഈ ഒരു കൂട്ടായ്മയെ അവർ ഭയക്കുന്നത്. അതായത് അസുറ വ്ളോഗിന്റെ ലൈവിനെ അവർ ഭയക്കുന്നു എന്നതിന്റെ വലിയ ഒരു ഉദാഹരണമാണ് ഞാൻ ടുഗദർ ലൈവിൽ കയറിയ സമയത്തുണ്ടായ ഒരു വലിയ ആക്രമണം. ആ ഒരു സമയത്ത് തന്നെ മറ്റൊരു ചാനലിൽ ഒരു വലിയ ഹൈപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ നടത്തുന്നുണ്ട്. ഇതൊക്കെ പൊതുജനങ്ങൾ കാണുന്ന കാര്യമാണ്. സ്ഥിരമായി കാണുന്ന ഒരു ലൈവിൽ പെട്ടെന്നുണ്ടായ ഒരു ആക്രമണം കണ്ടാൽ മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് പൊതുജനങ്ങളൊന്നും മണ്ടരല്ല. പിന്നെ അത് എന്തുകൊണ്ട് എന്തിനെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നുള്ളതൊക്കെ അതൊക്കെ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കും. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും അടുത്ത കാര്യത്തിലോട്ട് വരാം. നിങ്ങൾ എന്തിനാണ് പാവപ്പെട്ട ഉമ്മ എന്നൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്തത്? ഈ 1.5 വർഷങ്ങൾക്ക് മുമ്പാണ് നിങ്ങൾക്ക് ഈ ഒരു സ്വർണം നിങ്ങൾക്കുള്ളത് എന്ന് നിങ്ങൾ സമ്മതിക്കുന്നു. അതായത് നിങ്ങൾ പാവപ്പെട്ട ഉമ്മയായി ഒന്നുമില്ലാത്തൊരു ദരിദ്രയായി നിങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ സ്വർണങ്ങളൊക്കെയും തന്നെ ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളൊരു ദരിദ്രയായി, കുഞ്ഞുങ്ങൾക്കൊരു നേരത്തെ ആഹാരം പോലും കൊടുക്കാൻ കഴിയാത്ത ഒരു ഉമ്മയായി നിങ്ങൾ പൊതുജനത്തിന്റെ മുമ്പിൽ എന്താണ് വീടിന് വേണ്ടി യാചിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് ഫുഡിനടക്കമുള്ള ക്യാഷ് ഈ ഒരു സോഷ്യൽ മീഡിയ വഴി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വോയിസും മറ്റുമൊക്കെ നിങ്ങൾ തന്നെ കോള് വിളിച്ചിടക്കിടയ്ക്ക് പൊരുത്തം ചോദിക്കുന്നില്ലേ? അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സ്വർണം അവരതാണ്. ആ സമയത്ത് ഈ സ്വർണമൊക്കെ ഇട്ടുകൊണ്ട് ഇവർ പോയത് ഫാമിലി കോർട്ടിലാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഫാമിലി കോർട്ടിൽ ഹദിയ വാങ്ങാനാണോ പോയത് എന്ന ഒരു ചോദ്യം നിലനിൽക്കും. ഫാമിലി കോർട്ടിൽ നിങ്ങൾ എന്തിനാണ് പോയത്? നിങ്ങൾ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കാരും ചെലവിന് കൊടുക്കാനില്ലാത്ത മരണപ്പെട്ടു പോയ ഭർത്താവിന്റെ കുട്ടികൾ എന്ന ഒരു ഇമേജ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്തും ഈ ഒരു ഉപ്പ, ഈ രണ്ടാമത്തെ കുട്ടിയുടെ ഉപ്പ നിങ്ങൾക്ക് ചെലവിന് തരുന്നുണ്ടായിരുന്നു. ആദ്യത്തെ കുട്ടിയുടെ ഉപ്പ ചെലവിന് തരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല. അതും വഴിയെ നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന്റെ ഉപ്പ നിങ്ങളുടെ കുട്ടിക്ക് ചെലവിന് തരുന്നുണ്ടായിരുന്നു. അതും എന്താണ്, മാസാമാസം തരണ്ട, എനിക്ക് ഒന്നിച്ചൊരു തുകയായി തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഫാമിലി കോർട്ടിൽ ആ ഒരു തുക വാങ്ങാനാണ് നിങ്ങൾ അന്ന് പോയത്.
അങ്ങനെയെങ്കിൽ കുട്ടികൾക്ക് ചെലവിന് കിട്ടിയിട്ടും നിങ്ങൾ പൊതുജനത്തെ പറ്റിക്കുകയായിരുന്നില്ലേ? എന്തിനാണ് അങ്ങനെ പറ്റിക്കുന്നത്? പറ്റിച്ച് പറ്റിച്ച് വീഡിയോ ഇടുന്നത് എന്തിനാണ്? പിന്നെ അതുപോലെ തന്നെ ഇത്രയും നാളുമില്ലാത്ത ഒരു സ്വർണ്ണ ഹദിയ, അതായത് മുമ്പ് എപ്പോഴോ കിട്ടിയ, 2 വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയ ഒരു സ്വർണ്ണ ഹദിയ ഇപ്പോൾ നിങ്ങൾ എന്തിനാണ് വീഡിയോയിൽ കാണിച്ചത്? അപ്പോൾ നിങ്ങൾ വീണ്ടും അടുത്ത ചൂഷണത്തിന്റെ മറ്റൊരു വെർഷനല്ലേ കൊണ്ടുവരുന്നത്? അതായത് എൻ്റെ മക്കൾക്ക് ഒരുപാട് പേര് സ്വർണം ഹദിയ നൽകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയാണ്, എനിക്കിങ്ങനെ കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് തരും, ഇനിയും ആൾക്കാർ എനിക്ക് തരും, എനിക്ക് തരും, അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നിങ്ങൾക്ക് ആ ഒരു അവകാശങ്ങളൊക്കെ കിട്ടേണ്ടുന്ന സമയം കഴിഞ്ഞു. നിങ്ങൾ ചിലപ്പോൾ ദരിദ്രയായിരുന്നിരിക്കാം, പക്ഷെ അല്ല എന്നുള്ളത് നിങ്ങളുടെ ഓരോ വീഡിയോകൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഓരോ സത്യങ്ങൾ പുറത്തു വരുമ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ പറഞ്ഞ ആ ഒരു ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ദാരിദ്ര്യമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ഒരു സ്വർണ്ണ ഹദിയെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത് എന്തിനാണ്? അത് നിങ്ങൾ വ്യക്തമാക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, ശരിക്കു പറഞ്ഞാൽ ഈ ഒരു 5 കുട്ടികളെയും ഒരു ഉമ്മയെയും അവരുടെ ഉമ്മയെയും കാണിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയ ഒരു ചാരിറ്റി, ആ ചാരിറ്റിയിൽ നിങ്ങൾക്ക് 3000 രൂപയല്ല പിരിഞ്ഞു കിട്ടിയത്. ആ തുക എന്ന് പറയുന്നത് ആ സ്ത്രീക്ക് അവകാശപ്പെട്ടതാണ്, അവരുടെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. അത് നിങ്ങൾ പിടിച്ചു വെക്കുന്നത് തെറ്റായ ഒരു കാര്യമാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, അവർക്ക് അവകാശപ്പെട്ട ആ ക്യാഷ് അത് നിങ്ങൾ അവരെ തന്നെ ഏൽപ്പിക്കുക. അതൊരു മര്യാദയുടെ ഭാഗമാണ്. അതിൻ്റെയും തെളിവുകൾ ഇവിടെ കൊണ്ടുവന്നാൽ അതിനു വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു തെളിവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് തെളിവുകളില്ലാത്തൊരു കാര്യവും ഞാൻ സംസാരിക്കുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഫാമിലി കോർട്ടിൽ പോയത് നിങ്ങളുടെ കുട്ടിയുടെ ചിലവിൻ്റെ പൈസ വാങ്ങാനാണ് എന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഫോട്ടോയൊക്കെ പബ്ലിഷ് ചെയ്യാൻ നിങ്ങൾ ആ ഒരാളിനെ ഭീഷണിപ്പെടുത്തി നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നിങ്ങൾ എന്താണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എൻ്റെ മക്കളുടെ ഉപ്പമാർ ഇങ്ങനെയാണ് അങ്ങനെയാണ് അവരൊന്നിനും കൊള്ളാത്തവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കഥകൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ ചിന്തിക്കണം, നിങ്ങൾ നിങ്ങളെ സ്വയം പുകഴ്ത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത് അവരൊരു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർ മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ആ ഭാര്യയ്ക്കൊരു കുടുംബക്കാരുണ്ടാകും, ആ ഭർത്താവിനൊരു ജീവിതമുണ്ട്, അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലം, അദ്ദേഹത്തിന്റെ ചുറ്റുപാടുകൾ, ഇതൊക്കെയും തന്നെ അദ്ദേഹം ജീവിക്കുന്ന സാഹചര്യങ്ങളാണ്. അവിടെയൊക്കെയും ഒരു എന്താണ് 2 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന ഒരു പീഡകനായിട്ടാണ് താങ്കൾ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവിടെയും ഈ കുഞ്ഞിനെ പീഡിപ്പിക്കും എന്ന് പറഞ്ഞതല്ല വിഷയമെന്നുള്ളതും കുഞ്ഞിനെ പീഡിപ്പിക്കുമെന്ന് കരുതിയിട്ടാണോ എന്നുള്ള ഒരു സെന്റൻസിനെ ഇവർ വളച്ചൊടിച്ച് കുഞ്ഞിനെ പീഡിപ്പിക്കും എന്ന് പറഞ്ഞതാണ്. അതിന് ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. പക്ഷെ ഇതൊന്നും വലിയ മറ്റുള്ളവരെ ബാധിക്കാത്തത് കൊണ്ടും നിങ്ങളൊരു എന്താണ് 3 കുട്ടികളെ വളർത്തുന്ന ഒരു ഉമ്മയായതുകൊണ്ടും ആരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല. പക്ഷെ എല്ലാവരും ഇത് വിശ്വസിക്കുന്നെന്ന് കരുതണ്ട. ഇതിൻ്റെയൊക്കെയും തെളിവുകൾ അറിയാവുന്ന ഒരുപാട് പേര് ചുറ്റിനുമുണ്ടെന്നോർത്തിട്ട് വേണം വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനിയും മുന്നോട്ട് ചാരിറ്റികളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന താങ്കൾക്ക് അഭിവാദ്യങ്ങൾ. ഇനി നമ്മുടെ ചപ്പും ചവറിലോട്ട് വരാം. മിസ്റ്റർ സൂഫി സഫർ, താങ്കളുടെ കുറേ അധികം വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ താങ്കൾ വളരെ ഇമോഷണലായിട്ട് പറയുന്ന, ഇമോഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അതിരൂക്ഷമായിട്ടുള്ള വോയിസ് ആണത്. അതായത് താങ്കളുടെ വൈഫിനും താങ്കളുടെ വൈഫിൻ്റെ ആൾക്കാർക്കും വേദനയായി ഞാൻ എന്തോ ലൈവിലിരുന്ന് പറഞ്ഞു എന്ന്. ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞതല്ല, താങ്കൾ മറ്റൊരാളുടെ എന്താണ് വൈഫിനെയും ഉമ്മയെയും ഒക്കെ പറഞ്ഞത് താങ്കൾക്ക് തിരിച്ചടിച്ചതാണ് അതൊക്കെ. ഇനിയിപ്പോൾ സൂഫി സഫറിൻ്റെ വൈഫ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് സോറി പറയാൻ മാത്രമേ സാധിക്കുള്ളൂ മോളെ. കാരണം ആ ലൈവിൽ നടന്നതൊക്കെയും താങ്കളുടെ ഭർത്താവ് ഇരന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇങ്ങോട്ട് പറയുമ്പോൾ എല്ലാം കേട്ടോണ്ടിരിക്കാൻ ഞാൻ മദർ തെരേസ ഒന്നുമല്ല. പിന്നെ ഈ ഒരു 3 ദിവസത്തിന് മുമ്പ് താങ്കൾ ഇട്ട, അതായത് പാവപ്പെട്ട ഉമ്മ ഇട്ട ആ ഒരു വീഡിയോയുടെ ലാസ്റ്റ് വീണ്ടും നിങ്ങളുടെ ജന്മസിദ്ധമായ ഒരു സിദ്ധി പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ കഥകൾ ഞാനെടുത്ത് പുറത്തിട്ടാൽ ഉവ്വ ഉവ്വ ഉവ്വേ, നിങ്ങളിവിടെ വന്ന് കുറേ അന്വേഷണമൊക്കെ നടത്തി പോയത് ഞാൻ അറിഞ്ഞു. അപ്പോൾ എൻ്റെ എന്ത് കഥകളായാലും അതൊന്നും തന്നെ ഒരു സമൂഹത്തെ ബുദ്ധിമുട്ടിപ്പിച്ചതല്ല. ഞാനൊരു സമൂഹത്തെ ചൂഷണം ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ മക്കളുടെ ദരിദ്രാവസ്ഥ കാണിച്ചാരെയും പറ്റിച്ചിട്ടില്ല. എൻ്റെ ഭർത്താവിൻ്റെ രോഗാവസ്ഥ കാണിച്ച് ഞാൻ ഒരാളോടും എരന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് താങ്കൾ അങ്ങ് വലിയ അങ്ങ് ഉയർന്നു കയറരുതേ. ഇനി അസുറ വ്ളോഗിനെ എന്തുകൊണ്ടാണ് ഞാൻ ചേർത്ത് നിർത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റൊരാൾക്ക് വളരാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സുഹൃത്തുക്കളുണ്ടാകും, സുഹൃത്തുക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ അവരുടെ തലയിൽ ചവിട്ടിക്കൊണ്ട് എനിക്ക് വളരണം എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുടെ മുമ്പിൽ അവരെ എൻ്റെ കൂടെ എൻ്റെ കയ്യിൽ കൈ കോർത്തുകൊണ്ട് ചേർത്ത് പിടിച്ച് പൊക്കിക്കൊണ്ടുവരാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. കാരണം ആ സ്ത്രീ എന്ന് പറയുന്നത് ഒരു നന്മയുള്ള മനസ്സിൻ്റെ ഉടമയാണ്. അല്ലാതെ നന്മമരം ചമഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവസരം കിട്ടുമ്പോൾ തൻ്റെ മലിനമായ ഹൃദയം പുറത്ത് കാണിക്കുന്ന ഒരു സ്ത്രീ അല്ല അവര്. അതുകൊണ്ടാണല്ലോ അവരുടെ കൂട്ടായ്മയെ, അവരുടെ ലൈവിനെ എത്രത്തോളം ഇവരൊക്കെ ഭയക്കുന്നു എന്നുള്ളത്. ലൈവില് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേട് ചെയ്യാനും ഒരു മടിയുമില്ലാത്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അസുറ വ്ളോഗിന് കൊടുത്തത് സ്നേഹമാണ്. അവർ എനിക്ക് തിരിച്ചു തരുന്നതും സ്നേഹം തന്നെയാണ്, ചതിയല്ല.